പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഒടുവിൽ കണ്മണി അറിഞ്ഞതിനെ തുടർന്ന് കണ്മണി ബലരാമനെ ആശ്വസിപ്പിക്കുകയാണ്. ബലരാമൻ എടുത്തു ചാടിയൊരു തീരുമാനം ഇപ്പോൾ എടുക്കരുത്, സമയമാകുമ്പോൾ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ബലരാമന് സഹായം നൽകുന്നതിന് ഞങ്ങളെല്ലാവരുമുണ്ട്. കൺമണി, നീ വിചാരിക്കുന്നത് പോലെയല്ല. അവർ എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ എന്താകും ഭാഗ്യയുടെ അവസ്ഥ? ഒന്നിനും മടിക്കാത്തവരാണ് അവർ, അതെനിക്ക് ഉറപ്പ് തന്നെയാ. ഞാൻ ബലരാമൻ പറയുന്നത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എടുത്തു ചാടി ഒരു കൺക്ലൂഷനിൽ എത്തരുത്. കുറച്ച് കാര്യങ്ങൾ ബുദ്ധിപൂർവമായി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതേപ്പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ. ഇതേ തുടർന്ന് കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുമ്പോഴാണ് വരുണാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള സത്യം അവൾ തിരിച്ചറിയുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കണം. നമ്മൾ വരുണിനെ കുടുക്കുന്നു, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പദ്ധതികൾ നീക്കുകയാണ് ഇപ്പോൾ കൃഷും കൺമണിയും. ഈ കാര്യമറിയാതെ മുന്നിലേക്ക് പോകുന്ന വരുണിൻ്റെ പദ്ധതി ഒടുവിൽ പാളിയതിനെ തുടർന്ന് വരുണിനെയും കൂട്ടരെയും പൊക്കിയിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയും കൃഷും. ഇതോടെ സുമിത്ര പറഞ്ഞിട്ടാണ് ചതികൾ നടത്തിയത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അവൻ. Do like, share and subscribe.